മഴക്കാല രോഗങ്ങളിൽ നിന്ന് പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗം. പൊതുജനങ്ങൾ വീടുകളും പരിസരവും ശുചിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടിനിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും മഴക്കാലത്ത് വെള്ളം സംഭരിച്ചു വെക്കുന്ന ടാങ്കുകളിൽ കൊതുകുകൾ മുട്ടയിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആയി ആചരിക്കണമെന്നും ക്ലീൻ സിറ്റി മാനേജർ ജിൻസിറിയക് പറഞ്ഞു.
നമ്മൾ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ കട്ടപ്പന നഗരസഭ നമ്മുടെ ഓടകളുടെ ശുചീകരണവും മറ്റും നമ്മൾ നേരത്തെ തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മൾ ഓടകളിലെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നീക്കുന്നതിന് നമ്മുടെ ശുചീകരണ തൊഴിലാളികൾ മുന്നിട്ടിറങ്ങി അത് നീക്കം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീടുകളും പരിസരവും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ ഉണ്ടാകരുത്. മഴക്കാലമാകുമ്പോൾ നമുക്കറിയാം, വലിയ ടാങ്കുകളിലെല്ലാം നമ്മൾ വെള്ളം പിടിച്ചു വെക്കും. ആ വെള്ളം പിടിച്ചു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ദിവസം നമ്മൾ അശ്രദ്ധമായിട്ട് കുറച്ച് ദിവസങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ കൊതുകിൽ കൊതുക് മുട്ടയിടുകയും അത് ഡെങ്കിപ്പനി അതുപോലുള്ള കൊതുക് പരത്തുന്ന പല രോഗങ്ങളും പടരാൻ ഇടയാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആചരിക്കണമെന്നാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് നിർബന്ധമായിട്ടും പാലിക്കണം. വീടുകളിൽ നമ്മൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നമ്മൾ മഴ നനയുന്ന രീതിയിൽ അല്ലെ പുറത്തോട്ട് വലിച്ചെറിയുന്ന രീതികൾ നമ്മൾ നമ്മൾ അവസാനിപ്പിക്കണം. അത് അങ്ങനെ വരുമ്പോൾ അതിലെല്ലാം വെള്ളം കെട്ടി നിന്ന് കൊതുക് വളരാനിടയാകുകയും അതിൽ നിന്ന് പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുന്നതിന് എല്ലാ പൊതുജനങ്ങളും വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അവരെ ഗൗരവമായിട്ട് തന്നെ കാണണം.